നമ്മുടെ കഷ്ടകാലത്തിന് ആദ്യം ലാൻഡ് ചെയ്യുമ്പം ഈ ഒരു അമ്പും വില്ലും, അതായത് ഈ ഒരു എക്സ്പ്ലോസീവ് ബോ ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിത് എടുത്ത് കളഞ്ഞിട്ട് വേറെ വല്ല ഗണ്ണ് എടുക്കാനേ നോക്കത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഇത് അണ്ടർ യൂസ്ഡ് ആണ്. പലർക്കും ഇതിൻ്റെ ഒരു കറക്റ്റ് പവർ, ഇതെങ്ങനെ യൂസ് ചെയ്യണം ഒന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു തന്നാൽ ഇത് നിങ്ങൾ ഒരിക്കലും ഇത് എടുക്കാതിരിക്കത്തില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യും. കാരണം അത്രത്തോളം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെപ്പണാണിത്. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ഗണ്ണ് നമ്മൾ ക്ലോസ് റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എനിമിയുടെ മൂട്ടിലിടുക, അതായത് എനിമിയുടെ മൂട്ടിലിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇരിക്കും. അതായത് ഞാൻ ആ എനിമിയുടെ ദേഹത്ത് കൊള്ളിക്കുന്നില്ല, നിങ്ങൾക്ക് നോക്കി കാണാം ആ അമ്പ് എവിടെയാണ് സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നതെന്ന്. അതായത് എനിമിയുടെ ദേഹത്ത് കൊണ്ടിട്ട് പോലുമില്ല, പക്ഷേ എനിമിക്ക് കിട്ടുന്ന ഡാമേജ് കണ്ടോ, അതായത് ചറപറ ഡാമേജാണ് കിട്ടുന്നത്. ഒരു ഡാമേജ് അല്ല കിട്ടുന്നത്, ഒരു 3 ഡാമേജ് വെച്ചാണ് കിട്ടുന്നത്. ഒരു 19 20 19 20 അങ്ങനെയുള്ള ഡാമേജാണ് കിട്ടുന്നത്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് എനിമിയെ നമുക്ക് നല്ലൊരു ഡാമേജ് കൊടുക്കാൻ പറ്റും. ക്ലോസ് റേഞ്ചിലെ കാര്യമാണ് പറയുന്നത്. എനിമിയുടെ അകത്ത് ഹിറ്റ് ചെയ്യാതെ പോലും, അതായത് എനിമിയുടെ ദേഹത്ത് കൊണ്ടിട്ട് പോലും ഇല്ല. ഇനി മറിച്ച് നമ്മൾ നോർമലി ഒരു എനിമിയുടെ ദേഹത്ത് ഹെഡ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡാമേജ് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇത്രയും ഡാമേജ് കിട്ടും. ഏകദേശം 71 തൊട്ട് 142 ഡാമേജിനടുത്ത് വരെ ഹെഡ് ഷോട്ടിന് ഡാമേജ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നോർമൽ ഒരു ഡാമേജാണ്. പക്ഷേ ഇതൊരു ക്യാരക്ടറിനാണ് കൊള്ളുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലായിരിക്കും ഹെഡ് ഷോട്ട് കിട്ടുമ്പോൾ. കണ്ടോ, ചറവറ ഡാമേജ്, ഒരു ഡാമേജ് അല്ല. കാരണം അത് ബോ കൊള്ളുന്നതിൻ്റെ ഒരു ഡാമേജും പിന്നെ എക്സ്പ്ലോസീവ് ആവുന്നതിൻ്റെ ആ ഒരു ഡാമേജും ആ പൊട്ടിത്തെറിയുടെ ഒരു ഡാമേജും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ക്ലോസ് റേഞ്ച് ഇതുപോലെ എനിമി നിന്ന് തരത്തില്ല, അതൊക്കെ നമ്മുടെ പ്രാക്ടീസും കഴിവും പോലെ ഇരിക്കും, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ ഒരു പിസ്റ്റൽ തിരക്കി പോകേണ്ട സമയത്ത് ഇത് വെച്ച് തന്നെ എനിമി അടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഡാമേജ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വെഹിക്കിൾസിനും നല്ല ഡാമേജ് കൊടുക്കാൻ പറ്റും. ഇത് വെച്ച് നമ്മളൊരു കാർ ചേസ് ചെയ്യുന്ന സമയത്ത് സെക്കൻഡറി ഗണ്ണായിട്ട് ഇതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിമിക്കിട്ടൊരു അടി കൊടുക്കുമ്പോൾ, എനിമിയുടെ കാറിനിട്ടൊരു അടി കൊടുക്കുന്ന സമയത്ത് കാറിന് ഈ ഒരു എക്സ്പ്ലോഷൻ എഫക്റ്റ് കാരണം നല്ല ഡാമേജ് വരും. അപ്പം ഇത് വെച്ച് ഫൈറ്റ് എടുക്കുമ്പോൾ എനിമിക്ക് തന്നെ കൊള്ളണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ക്ലോസ് റേഞ്ച് ഫൈറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ചറ പറ എന്ന് പറഞ്ഞ് ചെയ്യാം. നോർമൽ നമ്മുടെ ക്രോസ് ബോ ഉണ്ടല്ലോ, ആ ക്രോസ് ബോ ഒരു അമ്പ് വിട്ട് കഴിഞ്ഞ് റീലോഡ് ആവാൻ സമയം എടുക്കും. പക്ഷേ ഇതങ്ങനല്ല, നമ്മുടെ ടാപ്പിംഗ് സ്പീഡിനനുസരിച്ച് നമുക്ക് പടപടാന്നും പറഞ്ഞ് വിടാൻ പറ്റും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കര സ്പീഡ് വിടാൻ പറ്റുമെന്നും പറഞ്ഞല്ല, അല്ലാതെ. പക്ഷേ ഇത് നമുക്ക് കിടന്നുകൊണ്ട് ഫയർ ചെയ്യാൻ പറ്റില്ല, ഇരുന്നുകൊണ്ട് നിന്നുകൊണ്ട് മാത്രമേ ഫയർ ചെയ്യാൻ പറ്റൂ. പീക്ക് ആൻഡ് ഫയറും ഇതിനില്ല. മറിച്ച് ഇതിന് സ്കോപ്പ് ഫയർ ഉണ്ട്. ജസ്റ്റ് നോർമലി ഫയർ ചെയ്യാൻ, ഹിറ്റ് ഫയർ ചെയ്യാൻ പറ്റും. പിന്നെ സ്കോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കാൻ പറ്റും. അതായത് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ, ഫയർ ബട്ടൺ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചു പിടിക്കും. അപ്പോൾ നല്ല രീതിയിൽ ഡാമേജ് വീണ്ടും കൂടും. ഇപ്പോൾ ലോങ്ങിലൊക്കെ ഫയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലോങ്ങിലും ഇത് ഫയർ ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കുറച്ചും കൂടെ ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ കൊള്ളേണ്ട ചാൻസ് ഉണ്ട്. യെസ് കേട്ടോ, ലോങ് ഡാമേജ് എത്താൻ പറ്റുന്നുണ്ട്. ഏകദേശം 68 ഡാമേജ് ലോങ് എത്തുന്നുണ്ട്. അത്രയും ലോങ്ങിൽ പോവോ നമുക്ക് നോക്കാം. I think കുറച്ചും കൂടെ പൊക്കിയാൽ എത്തുമെന്ന് തോന്നുന്നു.
കൊണ്ടല്ലേ? കൊണ്ടില്ല, കുറച്ചൊന്ന് താത്തിയാലോ. ഓക്കെ, അവിടെയും ഏകദേശം 67 ഡാമേജാണ്. അത്യാവശ്യം നല്ലൊരു അൺറേറ്റഡ് ഗണ്ണാണിത്. നിങ്ങളിനി ഇത് വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതായത് ഞാൻ പറയും, ഇത് വെച്ച് കണ്ടിന്യൂസ്ലി ഒരു സെക്കൻഡറി ഗണ്ണ് പോലെ കൊണ്ട് നടക്കണം എന്നല്ല ഞാൻ അവകാശപ്പെടുന്നത്. മറിച്ച് ഒരു എമർജൻസി ഘട്ടത്തിലൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കിടിലൻ അൺറേറ്റഡ് ഗണ്ണാണ്, അധികം ആരും യൂസ് ചെയ്യാത്ത ഗണ്ണാണ്. അതുപോലെ നിങ്ങൾ ഈ ഗണ്ണ് യൂസ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ എനിമിയുടെ അടുത്ത് കൊള്ളിക്കണമെന്നില്ല, എനിമിയുടെ മൂട്ടിലിട്ട് അടിച്ചാലും നല്ല ഡാമേജ് എനിക്ക് കിട്ടുന്നൊരു ഗണ്ണാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഗണ്ണുകളെയൊക്കെ പറ്റി പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഏതെങ്കിലും ഗണ്ണ് തമ്മിൽ കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റുകൾ നമ്മൾ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും വീഡിയോസ്. അപ്പം ഈ ഗണ്ണ് ഇനി എല്ലാവരും ഒന്ന് പരിഗണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.